നെല്ലിക്കുഴി കുരുമ്പനപ്പാറയിൽ സി എച്ച് മുഹമ്മദ് കോയ ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ച് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി. കുരുമ്പനപ്പാറ പ്രദേശത്തെ യുവാക്കളുടെയും കുട്ടികളുടെയും ഏറെ നാളുകളായുള്ള ആവശ്യമായിരുന്നു കളിസ്ഥലം. ഇതാണ് ബ്ലോക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയത്.
പാറയിൽ കേരള സംസ്ഥാനത്തിൽ ആദ്യമായി സ്വന്തമായി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വാങ്ങി നൽകുന്ന കളിസ്ഥലം ഈ ചരിത്ര മുഹൂർത്തം.
കുരുമ്പനാപ്പാറ പ്രദേശത്തെ യുവാക്കളുടെയും കുട്ടികളുടെയും ഏറെ നാളായുള്ള ആവശ്യമായിരുന്നു കളിസ്ഥലം. ഇതാണ് ബ്ലോക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് സെന്റ് സ്ഥലം വാങ്ങി മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിലാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത് സെന്റ് സ്ഥലം വാങ്ങി മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയുടെ നാമധേയത്തിലാണ് ഗ്രൗണ്ട് നിർമ്മിച്ചത്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചു.
രാജ്യസഭാ എം പി പ്രിയപ്പെട്ട നമ്മുടെ ഹാരിസ് ബീരാൻ അവർ നിർവഹിക്കുകയാണ്.
അപ്പൊ ഇവിടെ ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ടത് തന്നെ ഞാൻ കൊടുക്കുകയാണ്. ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഗ്രൗണ്ടിന് ഒരു ചുറ്റുമതിൽ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പതിമൂന്ന് ലക്ഷം രൂപയുടെ ബഡ്ജറ്റാണ് അവർ ആവശ്യപ്പെട്ടത്. ആ പതിമൂന്ന് ലക്ഷം രൂപയുടെ ബഡ്ജറ്റ് ഞാൻ തരികയാണ്. അതിപ്പോ ഇവിടെ വെച്ചിട്ട് ഞാനത് സാങ്ഷൻ ആക്കുകയാണ്. അപ്പൊ അപ്പൊ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജനപ്രതിനിധിയും അത് ഏത് ഏത് ലെവലിലുള്ള ജനപ്രതിനിധിയായി പോയി ആയാലും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ പ്രദേശത്തെ വികസനം പൂർ- പൂർത്തി ഒരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ, പൂർത്തീകരിക്കാൻ പറ്റുകയുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ഇത്രമാത്രം ഒരു വികസനം വികസ- വികസനാത്മകമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗ്ലോ- ബ്ലോക്ക് പഞ്ചായത്തിനെ നമ്മളുടെ, അതായത് പുറത്തുനിന്ന് വരുന്ന ഒരാളുടെ ക- കണ്ണിൽ പോലും അത് ഏത് രീതിയിലാണ് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നത്, അത് പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. അത് ത- അത് ചെയ്യുക തന്നെ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഭാഗ്യവാന്മാരാണ്. ഈ തരത്തിലുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തും അതിനുള്ള പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും എല്ലാം കിട്ടിയതിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ വലിയ രീതിയിൽ ഭാഗ്യം ചെയ്ത ആളുകളാണ്.
വാങ്ങി നൽകിക്കൊണ്ട് നമ്പർ വണ്ണാക്കി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ മാറ്റിയെടുത്ത നമ്മുടെ എല്ലാം അഭിമാനമായ.
ചടങ്ങിൽ block panchayat president P A M Basheer അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷറഫിയ ഷിഹാബ്, നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, നേതാക്കളായ ബാബു ഏലിയാസ്, പി കെ മൊയ്തു, ഇബ്രാഹിം കവലയിൽ, മുഹമ്മദ് ഇക്ബാൽ, എ ടി പൗലോസ്, അലി പടിഞ്ഞാറേച്ചാലിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.